അപ്പോൾ ആറാട്ടണ്ണൻ എന്ന വ്യക്തി അല്ലെങ്കിൽ ആറാട്ടണ്ണൻ ഇന്ന് 3 വർഷമായി, ആറാട്ട് അണ്ണൻ വൈറലായിട്ട് 3 വർഷമായി. അപ്പോൾ ഇനി എന്താണ്, ഇനി തുടർന്ന് ഇതേപോലെ തന്നെ നിൽക്കുവാണാനാണോ?
എനിക്കൊന്നും അറിയില്ല, ഈ ഫെയിം എത്ര നാൾ നിൽക്കുമെന്ന് എനിക്കറിയില്ല.
അല്ല, തുടർന്ന് ഇതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ആ ഒരു എങ്ങനെ?
ഞാൻ ട്രാക്ക് മാറ്റാൻ പോവുകയാണ്.
എന്താണ് ഇത്
പക്ഷേ ഞാൻ ഇൻട്രൊഡക്ഷൻ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ റീച്ച് പോവും. എന്നാലും ഇടയ്ക്ക് കുറച്ച് അഡൽട്ട് കണ്ടൻസ് ഇടുകയായിരുന്നു, അതേ നിർത്തിയിപ്പോൾ. കാരണം അതെനിക്കൊരു ആ സമയത്ത് ഫിനാൻഷ്യൽ ഇത് വന്നപ്പോഴാണ് ഞാൻ ചെയ്തതാണ്. ഇപ്പോഴും ആൾക്കാർ ഇൻ്റർവ്യൂ പോകുമ്പോൾ അതാ ചോദിക്കുന്നത്, പഴയ കാര്യങ്ങളാണ്. അത് നിർത്തിയിട്ട് 6 മാസമായി, ഇപ്പോൾ ഒന്നും ചെയ്താറില്ല. അതേ കാരണം ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ഇവിടെ Media ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന അങ്ങനത്തെ കാര്യങ്ങളാണ്.
അതെ അതെ.
ക്രൈം നന്ദകുമാരെല്ലാം അറിയാമല്ലോ, ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഇങ്ങനത്തെ കാര്യങ്ങളാണ്. വേറെ വേറെ കോമാത്രം കാണിക്കും, എനിക്ക് കോമാത്രം കാണിക്കാൻ പറ്റില്ല. അവൻ നമ്മൾ ഇറക്കിയാണ് ആ വഴി നമ്മൾ നിർത്തിയിട്ട് നാളുകളായി. പക്ഷേ ഇപ്പോഴും ഇന്റർവ്യൂ പോകുമ്പോൾ പഴയ കാര്യം പറയാം. ഇവിടെ അങ്ങനത്തെ എല്ലാം വിറ്റ് പോകുന്നു. എന്തുകൊണ്ട് ഇപ്പം ഞാൻ തന്നെ എന്നെ തന്നെ പോലീസ് തൂക്കി അങ്ങനെയൊക്കെയാണ് ക്യാപ്ഷൻ കൊടുത്ത ആൾക്കാർ. ശരിക്കും അതാണ് സംഭവിച്ചത്. കാരണം അങ്ങനെ ക്യാപ്ഷൻ കൊടുത്താലേ ആൾക്കാർ കാണുള്ളൂ, അങ്ങനെ ക്യാപ്ഷൻ കൊടുത്താലേ ആൾക്കാർ കാണുള്ളൂ. ഇവിടെ ഏറ്റവും കൂടുതൽ കോമാളിത്തം അല്ലെങ്കിൽ അഡൾട്ട് അല്ലെങ്കിൽ കുറ്റം പറയും, ഇതൊക്കെ വിറ്റ് പോകുള്ളൂ. നല്ലത് ആർക്കും വേണ്ട, പിന്നെന്ത് ചെയ്യാണ്? അത് മീഡിയക്കാർക്ക് തന്നെ അറിയാം.
അപ്പൊ ഇനിയിപ്പോ നാളെ മുതൽ എന്താണ് പരിപാടി, അല്ലെങ്കിൽ എന്താണ് ഒരു പ്ലാൻ? 3 കൊല്ലം തികഞ്ഞല്ലോ.
അല്ല, ഇപ്പം എൻ്റെ റീച്ച് കുറഞ്ഞു വരികയാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ റീച്ചുള്ള പെരേരയ്ക്കാണ്. എൻ്റെ റീച്ച് കുറഞ്ഞു വരികയാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് മടുക്കും. ഇപ്പം സന്തോഷ് പണ്ഡിറ്റല്ല ഫീൽഡ് ഔട്ട് ചെയ്താൽ അങ്ങനെയാണ്.
റിപ്പീറ്റ് ആവുമ്പോ എല്ലാവർക്കും മടുക്കും.
ഞാനൊരു ഫീൽഡ് ഔട്ട് ആവുന്ന അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക്
അല്ല, അത് നിലനിർത്തണം എന്ന് ആഗ്രഹമുണ്ടോ? നിലനിർത്തണം എന്ന് ആഗ്രഹമുണ്ടോ?
ഫെയിം നിലനിന്ന് പോവാൻ
നേരത്താണ് ഇന്റലക്ച്വൽ കാര്യത്തിൽ പറയുന്ന ആഗ്രഹമുണ്ട്. പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്പോൺസ് വളരെ കുറവാണ്.
അല്ല, നമ്മളിപ്പോ ഒരു ക്വാണ്ടം ഫിസിക്സിന്റെ കാര്യം പറഞ്ഞപ്പോ നല്ല റീച്ച് കിട്ടിയായിരുന്നു.
ഇപ്പം എനിക്ക് ഇൻസ്റ്റയിലും റീച്ച്, എൻ്റെ കയ്യിൽ റീച്ച് ഉണ്ടോ, എൻ്റെ കയ്യിൽ റീച്ച് ഉണ്ട്, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും റീച്ച് ഉണ്ട്.
ആ,
പക്ഷേ അങ്ങ് ഇന്റലക്ച്വൽ
ആ പഴയ പോലെയുള്ള ഒരു റീച്ച് എല്ലായിടത്തും ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ടല്ലേ? അലിജോസിന് കൂടുതൽ.
അല്ല, റീച്ച് എൻ്റെ കയ്യിൽ കൂടി. ഇപ്പം യൂട്യൂബ് വളരെ കുറവായ, യൂട്യൂബ് കൂടി, ഫേസ്ബുക്ക് പണ്ടേ ഉണ്ട്, ഇൻസ്റ്റയിൽ നന്നായിട്ടുണ്ട്.
ആ
വേറെ മീഡിയക്കാർ ഇപ്പം അധികം വിളിക്കുന്നില്ല.
ഇനിയിപ്പോ ഒരു മോഹൻലാലിന്റെ പടം വന്നു കഴിഞ്ഞാൽ ആറാട്ടണ്ണൻ തിരിച്ച് കമ്പാക്ക് തോന്നുന്നുണ്ടോ? ഒരു മോഹൻലാലിന്റെ പടം വന്ന
ഞാൻ തിയേറ്ററിൽ കാണില്ല, മോളെ പടം തിയേറ്ററിൽ കാണില്ല. കാരണം തിയേറ്ററിൽ കണ്ട അടി ഉറപ്പാണ്.
അതെന്താ, അതെന്തിനാ?
ഫാൻസുകാർക്ക് ഭയങ്കര ദേഷ്യമാണ്.
അല്ല, പക്ഷെ ഒരു ലാലേട്ടൻ ഫാൻ എന്ന് പറയുമ്പോ
ആറാട്ട് എന്ന് പറഞ്ഞ ലാലേട്ടന്റെ ഫാനായിരുന്നല്ലോ. അപ്പൊ പിന്നെ
ഇപ്പോഴും ലാലേട്ടൻ ഫാനൊക്കെയാണ്. പക്ഷെ ഇപ്പോഴും ലാലേട്ടൻ ഫാനല്ല. ഇപ്പം ഇതെല്ലാം നല്ല എമ്പുരാനും തുടരുമെല്ലാം കാണാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് തിയേറ്ററിലൊന്നും കാണാൻ പറ്റില്ല.
അതെന്തായാലും ഇനി വലുത് വലുത് കാണാൻ റിവ്യൂ ചെയ്യില്ലേ? ഈ വലുത്
റിവ്യൂ ചെയ്യും, പക്ഷെ തിയേറ്ററിലൊന്നും കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അടി ഉറപ്പാണ്.
അല്ല, അപ്പൊ വേണമെങ്കിൽ ഒരു പോലീസ് പ്രൊട്ടക്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ.
അല്ല നല്ല
ഇവർ മോല ഫാൻസ് വളരെ ടോക്സിക്കാണ്, ഭയങ്കര ടോക്സിക്കാണ്. ഞാൻ പറ്റേ അന്ന് ആറാട്ടി അതിൻ്റെ ഭീഷ്മ ഇറങ്ങിയപ്പോൾ ഞാൻ ഉള്ളിൽ കയറിയപ്പോൾ മമ്മൂട്ടിയുടെ ഫാൻസുകാർ ആറാടിക്കുകയാണ് പറഞ്ഞത്. അന്ന് ഞാൻ മോഹൻലാലിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സമയമാണ്. അന്ന് മമ്മൂട്ടി ഫാൻസ് പറഞ്ഞു ആറാടിക്കുകയാണ് പറഞ്ഞു. നേരെ തിരിച്ചാണെങ്കിൽ എന്തൊക്കെ അവസ്ഥ അറിയാം. മോഹൻലാൽ ഫാൻസ് വളരെ ടോക്സിക്കാണ്. മമ്മൂട്ടി ഫാൻസ് എനിക്കറിയാം. ഞാൻ മമ്മൂട്ടിൻ്റെ ബർത്ത്ഡേക്ക് പോയപ്പോൾ എല്ലാം അവർ ടോക്സിക് അല്ല. അവർ മമ്മൂട്ടിയുടെ എല്ലാ തരത്തിലും അംഗീകരിക്കുന്നു, കാറിലും അംഗീകരിക്കുന്നു, എല്ലാ തരത്തിലും കാണിക്കും. പക്ഷേ മോഹൻലാൽ ഫാൻസുകാർ എന്താണ്, മോഹൻലാൽ ഫാൻസ് രണ്ട് ഗ്രൂപ്പുണ്ട്, നരസിംഹന് മുമ്പും നരസിംഹന് ശേഷവും. നരസിംഹ മുമ്പുള്ള ഫാനാണ് ഞാൻ. നരസിംഹന് ശേഷമുള്ള ഫാൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻസ് എല്ലാം ഭയങ്കര ടോക്സിക്കാണ്.
മാസ് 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 മാത്രം ഇഷ്ടപ്പെടുന്നത്.
മാഷി ഇപ്പോൾ മോഹൻലാലിൻ്റെ വില്ലൻ ഓടിയില്ല, പ്രണയം ഇവിടെ മൂവി പ്രൊമോട്ട് ചെയ്തില്ല.
മലൈക്കോട്ട വാലിബൻ.
ആ അതാണ്. അപ്പോൾ അവർ ഭയങ്കര ടോക്സിക്കാണ്. അവർക്ക് ഈ മീശ പിരിക്കൽ ഇതൊക്കെയാണ്. അത് ഇടയ്ക്കാവാം, പക്ഷെ അത് മാത്രമേ ശരിയാവൂ.
അല്ല അല്ല.
അവരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഉം.
അവർ ഇപ്പോൾ വിജയ് ഫാൻസ് ആണെങ്കിലും ഇതാണ്, എന്നെ എതിർത്ത് പറഞ്ഞാൽ അടി ഉറപ്പാണ്.
ഉം. ഉം.
ബറോസ് പൊട്ടാൻ കാരണം അണ്ണന്റെ പ്രാക്കാണെന്നൊക്കെ പറഞ്ഞൊരു കമന്റ് ഉണ്ടായിരുന്നു.
അത് ഞാൻ ചേത്താൻ നേരത്തെ പറഞ്ഞാണല്ലോ.
അതായത് അത് പൊട്ടിപ്പോവും, അത് പൊട്ടിപ്പോവുള്ളൂ എന്നുള്ള രീതിയില്.
അല്ല, അത് ഞാൻ ഇപ്പം എനിക്ക് തുടരുമണ മൂവി നല്ല പ്രതീക്ഷയുണ്ട്. എമ്പുരാൻ കുഴപ്പമില്ല, എനിക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ ഇങ്ങനെ മാർക്കറ്റിംഗ് കാണുമ്പോൾ ചെറിയ സംശയമുണ്ട്. പിന്നെ ഇപ്പോൾ സത്യന്തിക്കാട് പടം ഇപ്പം മീശ താടി എടുത്തു പുള്ളി. പിന്നെ അങ്ങനെ കുറേ നാളെ പടം വരുന്നുണ്ട് ഇനി. പിന്നെ ഏതാണ് മറ്റേ ആവേശം ഡയറക്ടറിന് ചാൻസ് കൊടുത്തു, കുറേ നാളെ പടം വരുന്നുണ്ട്. ഇനി ശരിക്കും പറഞ്ഞാൽ മോഹൻലാലിൻ്റെ ഒരുപാട് നാളെ മൂവീസ് വരുന്നുണ്ട്.
ഉം.
എമ്പുരാനില് നല്ല പ്രതീക്ഷയുണ്ടോ?
എമ്പുരാൻ എനിക്ക് ഇവരുടെ ഈ മാർക്കറ്റിംഗ് കാണുമ്പോൾ ചെറിയ സംശയം തോന്നുന്നുണ്ട്. ഇവർ ഹൈപ്പ് കൊടുത്ത് ഈ പടം റിലീസിന് മുമ്പ് കാശിനാക്കാനുള്ള വേണ്ടിയാണെന്ന് അറിയില്ല.
ഉം.
തുടർന്ന് എനിക്കുള്ള എക്സ്പെക്ടേഷൻ പ്രതീക്ഷയുണ്ട്.
ഉം.
തരുൺമൂർത്തി നല്ലൊരു ഡയറക്ടറാണ്. അപ്പോൾ ഇനി മോഹൻലാൽ ഒരുപാട് നല്ല സിനിമ വരുന്നുണ്ട്.
ഉം. അപ്പൊ ഇനിയിപ്പോ എന്തായാലും
ഇനി ലാൽ യുഗം എന്ന് പറയാൻ ശരിക്കും, കാരണം മമ്മൂട്ടിക്ക് പ്രായമായി, പുള്ളി ഇനിയിപ്പോൾ ബിഗ് ബി ഒന്നും ഇനി അതൊന്നും പുള്ളിക്ക് ചെയ്യാൻ പറ്റില്ല, ആക്ഷൻ പറ്റില്ല.
ബിലാൽ
ഇപ്പോൾ ഈ ഭീഷ്മയിൽ കൂടെ ആക്ഷൻ ചെയ്ത സൗബിനാണ്, ആക്ഷനും പുള്ളിക്ക് പറ്റില്ല.
ഉം.
പുള്ളിക്ക് ഇനി പേരൻപ് അല്ലെങ്കിൽ നൻപകൽ അതുപോലെ അഭിനയിച്ച റോൾ ചെയ്യാം. പക്ഷെ ലാലേട്ടന് ഇനിയും ഒരുപാട് നല്ല ഇങ്ങനെ കൊമേഴ്സ്യൽ പടം എല്ലാം ചെയ്യാൻ പറ്റും.
ഉം.
എനിക്ക് തോന്നുന്നു ലാൽ യുഗം വരികയാണ്. ലാൽ മാത്രമല്ല, ഇപ്പോൾ ദിലീപ് തിരിച്ചു വരും, ദിലീപ് പടങ്ങൾ, നിവിൻ പോളി തിരിച്ചു വരും.
ബബ്ബ
ഇത് നേരത്തെ ഞാൻ പറഞ്ഞതാണ്, നിവിൻ പോളിയുടെ ബോഡിയിൽ മാറ്റി എല്ലാം തിരിച്ചു വന്ന് ഒരു വസന്ത കാലത്തിലേക്ക് കയറാൻ പോവാണ്.
ഉം. ഉം. അപ്പൊ ഇനിയിപ്പോ എന്തായാലും നാളെ മുതൽ സന്തോഷേട്ടന്റെ ഒരു പുതിയൊരു ജീവിതം, അതായത് അല്ല ഞാൻ പറയാറുണ്ട് ഇന്റലക്ച്വൽ സെലിബ്രേറ്റ് ചെയ്യാനാണ് ആഗ്രഹം എന്നൊക്കെ എപ്പോഴും പറയാറുണ്ടല്ലോ.
അങ്ങനെ ജീവിതമൊന്നും ഇല്ല, നമ്മൾ പക്ഷേ നടക്കില്ല, ഇവിടെ നടക്കില്ല അത്.
അല്ല, ആ രീതിയിൽ എന്തായാലും ആവാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആശംസിക്കുന്നു.
എന്നാ നോക്കട്ടെ, അങ്ങനെ മാറ്റം വരും നോക്കട്ടെ.
Okay.
നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിന്റെ ഡയലോഗാണ്. സന്തോഷ് പണ്ഡിറ്റ് പണ്ട് കോമാളിയായിരുന്നു, അതേതായാലും ഇപ്പോൾ മാറിയല്ലോ, അതേപോലെ മാറ്റം വരട്ടെ.
എല്ലാവരും അംഗീകരിക്കുന്നു ഒരാളായി, എല്ലാവരും അംഗീകരിക്കുന്ന ഒരാളായി മാറി സന്തോഷം.
അങ്ങനെ ആവാൻ പറ്റുമോ നോക്കട്ടെ.
Okay, thank you.